കണ്ടോ നാട്ടാരേ, കണ്ടോ എൻ നാട്ടാരേ, ഉണ്ണീടമ്മയെ കണ്ടോരുണ്ടോ?
ഏത് തരം പാട്ടുകളാണ് ഇഷ്ടം? ഈ മെലഡി സോങ് ആണോ അതോ അടിപൊളി പാട്ടൊക്കെ പാടും?
നമ്മൾ വേദികളിൽ പോയാൽ അടിച്ചുപൊളി പാട്ടാണ് അധികം.
ആ ഈ
വാവാവം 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 വാവേ വാവോ വാവാവാവോ.
ഒറ്റ മിനിറ്റ്. ആ.
കണ്ടോ നാട്ടാരേ, കണ്ടോ എൻ നാട്ടാരേ, ഉണ്ണീടമ്മയെ കണ്ടോരുണ്ടോ? കാലമതിക്കാലേ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോൾ കണ്ടില്ലോളേ. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് നേരം പുലർക്കാലെ പോയതാണീ. മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർക്കാലെ പോയതാണീ. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണീടമ്മ ഇതെങ്ങോ പോയി. ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് ഉണ്ണീടമ്മ ഇതെങ്ങോ പോയി. കർക്കിടകപ്പെയ്ത്തിൽ പെരുവെള്ളമൊഴുകിപ്പോയി ഉണ്ണീടമ്മ. കർക്കിടകപ്പെയ്ത്തിൽ പെരുവെള്ളമൊഴുകിപ്പോയി ഉണ്ണീടമ്മ. കർക്കിടകപ്പെയ്ത്തിൽ പെരുവെള്ളമൊഴുകിപ്പോയി ഉണ്ണീടമ്മ. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണീടമ്മ ഇതെങ്ങോ പോയി. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണീടമ്മ ഇതെങ്ങോ പോയി. കണ്ടോ നാട്ടാരേ, കണ്ടോ എൻ നാട്ടാരേ, ഉണ്ണീടമ്മയെ കണ്ടോരുണ്ടോ? കാലമതിക്കാലേ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോൾ കണ്ടില്ലോളെ, തിരികെ വന്നപ്പോൾ കണ്ടില്ലോളെ, തിരികെ വന്നപ്പോൾ കണ്ടില്ലോളെ.
രാജേശ്വരി അല്ലേ?
അതെ സർ.
രാജേശ്വരി നമസ്കാരം.
നമസ്കാരം.
എന്താ ചെയ്യണത് രാജേശ്വരി?
ഞാനിപ്പോ ഈ സമിതിയില് നാടൻ പാട്ടുമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്.
പോണല്ലേ?
മോഹനമാഷ് തന്നെയാണ് ഗുരു.
ആ അത് ശരി. എത്ര വർഷമായിട്ടുണ്ട് നാടൻപാട്ട് മേഖലയിൽ?
ഞാൻ പാട്ട് പതിനഞ്ച് വർഷം മേലെ സ്കൂൾ തലത്തിലുണ്ടായിരുന്ന ആ സ്കൂളിൽ തന്നെ പാട്ടുകളെല്ലാം പാടുമായിരുന്നു.
കലോത്സവത്തിൽ ആ ആ സമയത്ത് തന്നെ പാടും അല്ലേ?
സമിതിയില് മാഷിന്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്നത്.
ആ മോഹനൻ മാഷയുടെ കൂടെ, മോഹനൻ മോഹനൻ ചിറ്റൂർ മോൻ അല്ലേ?
ആ മോഹന മാഷിന്റെ കൂടെ. അതെ, ചിറ്റൂർ മോഹനൻ മാഷ്.
അദ്ദേഹ അദ്ദേഹത്തിൻ്റെ കൂടെ വർഷങ്ങളായിട്ട് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
പ്രോഗ്രാമൊക്കെ ഉണ്ട്.
ആ അത്യാവശ്യം
ഏത് തരം പാട്ടുകളാണ് ഇഷ്ടം? ഈ മെലഡി സോങ് ആണോ അതോ അടിപൊളി പാട്ടൊക്കെ പാടും?
നമ്മള് വേദികളിൽ പോയാൽ അടിച്ചുപൊളി പാട്ടാണ് അധികം.
ആ ഈ സമിതിയുടെ പേര് പറയാവോ?
തളിര്.
തളിര് അല്ലേ?
തളിര്, അതെ.
അത് ശരി.
നാടൻ പാട്ട്
ആ തളിര് നാടൻപാട്ട്.
കലാഗവേഷണ കേന്ദ്രം.
ആ ഓക്കെ.
അങ്ങനെ.
ആ അപ്പോൾ ഒരുപാട് പേരുണ്ട് അതിൽ ഈ നാടൻപാട്ട് സംഘമായിട്ടുണ്ട് അല്ലേ?
ആ നമ്മള് ഒരു സംഘമായിട്ടാ പോകുന്നത്.
ആ ഈ പാട്ടുകളിലെ വ്യത്യസ്തത, ഈ പുതിയ പുതിയ പാട്ടുകളും ഇതൊക്കെ ആയിട്ടുണ്ട്. തനത് പാട്ടുകൾ കൂടുതൽ.
ഇപ്പൊ നമ്മള് വേദികളിൽ പോകുന്ന സമയത്ത് തനത് പാട്ടല്ല നമ്മള് കാണികൾ ചോദിക്കുന്നത്.
ആ
ഈ വീഡിയോസ് ഇറങ്ങുമ്പോ എഴുത്ത് പാട്ടുകളാണ് കൂടുതലും ട്രെൻഡി ആയിട്ടുള്ള രീതിക്ക്.
ആ അതെ അതെ. അത് മാത്രമല്ല അടിപൊളി പാട്ടിനെ വേണം അവർക്ക്.
അതെ അതെ, തീർച്ചയായിട്ടും
ആദ്യത്തെ ഒന്നോ രണ്ടോ പാട്ട് മെലഡി ആണെങ്കിലും പിന്നുള്ളതൊക്കെ അടിപൊളി പാട്ടാണ്, അടിച്ചുപൊളി പാട്ടൊക്കെയാണ് വേണ്ടത്.
അടിച്ചുപൊളി പാട്ടുകളൊക്കെയാണ് ചോദിക്കുന്നത്. അതെ അതെ
അതങ്ങനെ തന്നെ സ്വാഭാവികമായിട്ട് എല്ലാവരും അങ്ങനെ തന്നെ പോയി, എല്ലാവരും അങ്ങനെ തന്നെ പോയി, എല്ലാവർക്കും
അതെ. ഇപ്പൊ ടീമുകൾ സമിതികളെല്ലാം തന്നെ ആ ഒരു ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
നാടൻ പാട്ട് എന്നുള്ള ഒരു രീതി മാറിയിട്ട് ഡാൻസുകളാണെങ്കിലും പാട്ടുകളാണെങ്കിലും നമ്മൾ ഈ ഇപ്പോൾ ആധുനിക കാലത്തേക്കുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട് യോജിച്ച് പോവാണ് ചെയ്യുന്നത്.
മാറി. അതെ അതെ. Okay okay. എന്താ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോ ഞാൻ അമ്മയുടെ വീട്ടിലാണ് വന്നിരിക്കുന്നത്. അമ്മ, അമ്മമ്മയുണ്ട്, രണ്ട് കുട്ടികള്, രണ്ട് ആൺകുട്ടികള്, റിനു, റിതു.
ആ ആ കുട്ടികളൊക്കെ ചെറിയ കുട്ടികളാണ്?
ആ ആ വന്നിട്ടുണ്ട്, മോനുണ്ട്.
ആ ചെറിയ കുട്ടികളാണല്ലേ? നല്ല ശബ്ദമൊക്കെ ഉണ്ട്, നന്നായി പാടുന്നുണ്ട്.
Okay sir, thank you thank you.
ഹൈപ്പിച്ച് പാട്ടൊക്കെ നന്നായി പാടാൻ പറ്റും തോന്നുന്നു.
ഓ അതെ, ഓ തീർച്ചയായും.
നമുക്കൊരു ഒരു പാട്ട് കൂടി ആവാം, നാടൻ പാട്ട് വേറെ.
വാവാവം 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 വാവേ വാവോ വാവാ വാവോ വാവേ. സൂര്യൻ മറഞ്ഞേ ഇരുളും പരന്നേ വാവോ വാവാ വാവോ കുത്താം കോഴിക്കാം കറിക്കൂട്ടാനും വെക്കാം, വാവേ വാ വാ വാവോ വാവേ. വാവാവം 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 വാവേ, വാവോ വാവാ വാവോ വാവേ. എങ്ങും തല ചായ്ക്കാനായി ഇടമില്ലെൻ്റെ പൊന്നേ, വാവോ വാവാ വാവോ വാവേ. വാവാവം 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 വാവേ, വാവോ വാവാ വാവോ വാവേ.
അപ്പോൾ രണ്ട് പാട്ടും ബെറ്ററായി, നല്ല പാട്ടാണ് പാടി കേട്ടാ.
Thank you sir, thank you.
അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നത്.
തീർച്ചയായും സാർ, ഞങ്ങളെ പോലുള്ളവർക്ക് ഇങ്ങനെ ഒരു വേദി സംഘടിപ്പിച്ചു തന്ന സാറിനും അതുപോലെ തന്നെ ഞങ്ങളുടെ സ്വന്തം പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞാല്. എന്ത് തന്നെ ഞങ്ങളൊക്കെ സ്വപ്നത്തിൽ പോലും വിചാരിച്ച ചിലപ്പോ ഇങ്ങനെയുള്ള ഒരു വേദി കിട്ടിയെന്ന് വരില്ല. തീർത്താ തീരാത്ത കടപ്പാടും നന്ദിയും മോഹന മാഷിനെ നിങ്ങളുടെ എല്ലാം സംശമിച്ച് ഞാൻ മനസ്സറിഞ്ഞ് ഞാൻ പറയാം. നന്ദി, നമസ്കാരം.
ഓക്കെ.